ലാവണ്യ സിദ്ധാർത്ഥിന്റെ മുന്നിൽ ഒന്നും പറയാതെ നിന്നു. അപ്പോൾ സിദ്ധാർത്ഥ് വീണ്ടും ചോദിച്ചു, ചോദിച്ചത് കേട്ടില്ലേ, ഇവിടേക്ക് എന്തിനാ വന്നേന്ന്? അവന്റെ കടുത്ത ശബ്ദത്തിലുള്ള ചോദ്യം കേട്ട് ലാവണ്യ വല്ലാതെ പതറി. അവൾക്ക് എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. ചോദിക്കാൻ വന്ന കാര്യങ്ങൾ പോലും അവൾ മറന്നുപോയി. അത് സിദ്ധാർത്ഥ്, മല്ലികാന്റിയെ കാണാൻ വേണ്ടിയാ ഞാൻ വന്നത്. ലാവണ്യ ഒടുവിൽ ഒരു കള്ളം പറഞ്ഞു. അവൾ മല്ലികയെ കാണാനല്ല വന്നതെന്ന് സിദ്ധാർത്ഥിന് മനസ്സിലായിരുന്നു. എന്നിട്ടും അവനത് മനസ്സിലാവാത്ത പോലെ പറഞ്ഞു, മല്ലികാമ്മ ഇവിടെ ഇല്ല. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് ലാവണ്യ അവനെ നോക്കി. എവിടെ പോയി? അവൾ ചോദിച്ചു. ഇവിടെയില്ല, അത്ര തന്നെ. പോവാൻ നോക്ക് നിങ്ങള്, സിദ്ധാർത്ഥ് പറഞ്ഞു. എന്നാലും എവിടെയാണെന്ന് പറഞ്ഞൂടെ? ലാവണ്യ ചോദിച്ചു. അപ്പോൾ സിദ്ധാർത്ഥ് ദേഷ്യത്തോടെ എന്തോ മറുപടി പറയാൻ തുടങ്ങിയപ്പോൾ ഹേമന്ത് ഉടനെ കയറി പറഞ്ഞു, മല്ലികാമ്മ വല്ല പച്ചക്കറി മേടിക്കാൻ പോയതാവും, നമുക്ക് വെയിറ്റ് ചെയ്യാം. എത്ര കാലമായി മല്ലികാമ്മ ഉണ്ടാക്കുന്ന സദ്യ കഴിച്ചിട്ട്, ഹേമന്ത് പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ് അവന്റെ നേർക്ക് തുറിച്ചു നോക്കി. സാധാരണ ഹേമന്ത് എല്ലാ അവസരത്തിലും സിദ്ധാർത്ഥിന്റെ കൂടെയാണ് നിൽക്കാറുള്ളത്. പക്ഷേ ലാവണ്യയെ കണ്ടാൽ അപ്പോൾ അവൻ മറുകണ്ഠം ചാടും. ഇതിപ്പോൾ സ്ഥിരമായി അങ്ങനെയാണെന്ന് സിദ്ധാർത്ഥ് മനസ്സിൽ ആലോചിച്ചു. ലാവണ്യെ കാണുമ്പോഴുള്ള നിന്റെ ഉത്സാഹം ഞാൻ തീർത്തു തരാട പന്നി, സിദ്ധാർത്ഥ് മനസ്സിൽ പറഞ്ഞു. അപ്പോൾ അവനെ നോക്കി ഹേമന്ത് മനസ്സിൽ ചിന്തിച്ചു, സോറിടാ, ഇവളെ ഒന്ന് മെരുക്കാൻ ഇതൊക്കെ കൊണ്ടേ പറ്റൂ, പ്ലീസ് കോപ്പറേറ്റ്. ഹേമന്ത് സിദ്ധാർത്ഥിനെ നേർക്ക് നോക്കി ചിരിച്ചു. സിദ്ധാർത്ഥ് അവനെ പിന്നെ നോക്കിയില്ല. സിദ്ധാർത്ഥ്, മല്ലികാന്റെ എവിടെ പോയതാ? ലാവണ്യ ചോദിച്ചു. ലാവണ്യ അവിടെ വന്നത് തന്നെ ഇഷ്ടമായില്ലെന്ന് സിദ്ധാർത്ഥിന്റെ മുഖം പറയുന്നുണ്ട്. അവന് അവളോട് ഇറങ്ങിപ്പോവാൻ പറയാനും പറ്റില്ല. മല്ലികയുടെ കൂടെ അവർ മൂന്ന് പേരും കുട്ടിക്കാലം മുതൽ ഒന്നിച്ചാണ് വളർന്നത്. അങ്ങനെയുള്ളപ്പോൾ എന്തെങ്കിലും മോശമായി പറഞ്ഞാൽ അവൾക്ക് വിഷമമാവുമെന്ന് സിദ്ധാർത്ഥിന് തോന്നി. സിദ്ധാർത്ഥ് എന്തെങ്കിലും പറയും മുൻപേ മല്ലിക അവിടേക്ക് കയറി വന്നു. കൂടെ അശ്വിനുമുണ്ടായിരുന്നു. അത് കണ്ട് സിദ്ധാർത്ഥ് അത്ഭുതത്തോടെ അവരെ നോക്കി. അവരുടെ ഒപ്പം നീലിമയെ കാണാതെ അവൻ പരിഭ്രമിച്ചു. ഹായ് മല്ലിക ആന്റി, ലാവണ്യ ഉടനെ ഉത്സാഹത്തോടെ വിളിച്ചു. അല്ല, ഇതാരാ, ലാവണ്യ മോളോ? മല്ലിക ചിരിയോടെ ചോദിച്ചു. ഹേമന്തും മല്ലികയെ നോക്കി പുഞ്ചിരിച്ചു. ഇതെന്താ പെട്ടെന്ന്? മല്ലിക ചോദിച്ചു. അത് മല്ലികാന്റിയെ കാണാനായി തന്നെ വന്നതാണ്, ലാവണ്യ പറഞ്ഞു. അവൾ സിദ്ധാർത്ഥിന്റെ നേർക്ക് ഒന്ന് പാളി നോക്കിയാണ് അത് പറഞ്ഞത്. സിദ്ധാർത്ഥ് അവളെ ശ്രദ്ധിച്ചില്ല. അവന്റെ ചിന്ത മുഴുവൻ നീലിമയെക്കുറിച്ചായിരുന്നു. കാലിന് വയ്യാത്ത അവളെ തനിച്ചാക്കി മല്ലിക തിരിച്ചു വന്നത് സിദ്ധാർത്ഥിന് തീരെ ഇഷ്ടമായില്ല. സിദ്ധാർത്ഥ് മല്ലികയെ നോക്കി ചോദിച്ചു, അല്ല, ഇതെന്താ പെട്ടെന്ന് ഇങ്ങോട്ട് പോന്നത്? നീലിമ എവിടെ?
സിദ്ധാർത്ഥ നീലിമയെക്കുറിച്ച് ചോദിച്ചത് ലാവണ്യ കേട്ടിരുന്നില്ല. അവളുടെ ശ്രദ്ധ അപ്പോൾ മല്ലികയുടെ കൂടെ കയറി വന്ന അശ്വിനിലായിരുന്നു. അല്ല, ഈ കുട്ടി എന്താ ഇവിടെ? ലാവണ്യ ചോദിച്ചു. അപ്പോൾ മല്ലിക സിദ്ധാർത്ഥിനെ നേർക്ക് നോക്കി പറഞ്ഞു, നമ്മുടെ കുട്ടി മുതലാളിയുടെ ഡ്രസ്സെല്ലാം നനഞ്ഞുപോയി, അതാ ഉടനെ ചേഞ്ച് ചെയ്തിട്ട് പോവാമെന്ന് കരുതി. മല്ലിക പറഞ്ഞു. എന്നാ ഡ്രസ്സ് മാറ്റിവാ, ഞാൻ കൊണ്ടുവിടാം, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോൾ ലാവണ്യ വീണ്ടും ചോദിച്ചു, സിദ്ധാർത്ഥ്, ഞാൻ ചോദിച്ചത് കേട്ടില്ലേ നീ? ലാവണ്യ ഉച്ചത്തിൽ ചോദിച്ചത് ഇഷ്ടമാവാത്ത മട്ടിൽ സിദ്ധാർത്ഥ് ലാവണ്യയെ തുറിച്ചു നോക്കി. എന്നിട്ട് പറഞ്ഞു, എന്റെ വീട്ടിൽ ആരൊക്കെ നിൽക്കണമെന്നൊക്കെ ഞാനാ തീരുമാനിക്കുന്നത്, അത് താൻ അന്വേഷിക്കണ്ട. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് മുഖത്ത് അടി കിട്ടിയ പോലെ ലാവണ്യ തറഞ്ഞു നിന്നുപോയി. വിഷമം മുഖത്ത് കാണാതിരിക്കാൻ അവൾ ഒരുപാട് പാടുപെട്ടു. അപ്പോൾ മല്ലിക വീണ്ടും അശ്വിനെയും എടുത്ത് അവിടേക്ക് വന്നു. അല്ല, മക്കള് വന്നിട്ട് ഒരുപാട് നേരമായോ? ഞാൻ ചായ എടുക്കട്ടെ? മല്ലിക ചോദിച്ചു. ആയിക്കോട്ടെ, ചായ മാത്രമാക്കണ്ട, കാര്യമായ എന്തെങ്കിലും എടുത്തോ, ഹേമന്ത് ചിരിയോടെ പറഞ്ഞു. സിദ്ധാർത്ഥ് അപ്പോൾ തന്നെ നോക്കി കണ്ണുരുട്ടുന്നത് ഹേമന്ത് കാണുന്നുണ്ടായിരുന്നു. അവനത് കാണാത്ത മട്ടിൽ ലാവണ്യയെ നോക്കി സംസാരിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ മല്ലിക പറഞ്ഞു, അയ്യോ മോനെ, കാര്യമായി ഒന്നും എടുക്കാൻ എനിക്കിപ്പോ സമയമില്ല. നിങ്ങൾ പിന്നൊരിക്കൽ വാ, ഞാൻ കുട്ടി മുതലാളിയുടെ ഡ്രസ്സ് മാറ്റി കൊടുക്കാൻ വന്നതാ, ഉടനെ പോണം. മല്ലിക പറഞ്ഞത് കേട്ട് ലാവണ്യ അത്ഭുതത്തോടെ സിദ്ധാർത്ഥിനെ നേർക്ക് നോക്കി. മല്ലിക അപ്പോൾ അകത്തേക്ക് പോയി. അല്ല സിദ്ധാർത്ഥ്, അതെന്താ മല്ലിക ആന്റി ആ കുട്ടിയെ കുട്ടി മുതലാളി എന്ന് പറഞ്ഞേ? സിദ്ധാർത്ഥ് അതിന് മറുപടി പറയാതെ ഹേമന്തിനെ നോക്കി. ഉം, നിങ്ങള് ഭക്ഷണം കഴിച്ചിട്ട് പോയാ മതി, എനിക്ക് പോയിട്ട് തിരക്കുണ്ട്. സിദ്ധാർത്ഥ് ഹേമന്തിനെ നോക്കി അത്രയും പറഞ്ഞ ശേഷം അവിടെ നിന്നും ഇറങ്ങാൻ ഒരുങ്ങി. അപ്പോൾ ലാവണ്യ പിന്നാലെ ചെന്ന് അവനെ വിളിക്കാൻ ശ്രമിച്ചു. അശ്വിൻ അവിടെ ഉള്ളതുകൊണ്ട് അവൾക്ക് സ്വസ്ഥത കിട്ടുന്നില്ലായിരുന്നു. ലാവണ്യ എന്തോ വീണ്ടും ചോദിക്കാൻ ഒരുങ്ങുന്നത് കണ്ട ഹേമന്ത് അവളെ പിന്നിൽ നിന്ന് പിടിച്ചു വാ പൊത്തി. എന്നിട്ട് സിദ്ധാർത്ഥിനെ നേർക്ക് നോക്കി പറഞ്ഞു, ഏയ്, കഴിക്കാൻ നിൽക്കുന്നില്ല, ഞങ്ങൾ ഉറങ്ങുവാ, ഹേമന്ത് പറഞ്ഞു. സിദ്ധാർത്ഥ് മറുപടി പറയാതെ ഒന്ന് മൂളി. അപ്പോൾ ഹേമന്ത് ലാവണ്യെ നോക്കി പറഞ്ഞു, നീ ഇനി സംസാരിച്ചാ അവൻ വല്ല ഉലക്കയും വെച്ചാവും നിന്നെ തല്ലാൻ പോകുന്നെ. മതി സംസാരിച്ചത്, വരാൻ നോക്ക്. ഹേമന്ത് പറഞ്ഞത് കേട്ട് ലാവണ്യ ദേഷ്യത്തോടെ അവനെ നോക്കി. ഞാൻ വരുന്നില്ല, എനിക്കറിഞ്ഞേ പറ്റൂ ആ കുട്ടിയും അതിന്റെ അമ്മയും ഇവന്റെ ആരാണെന്ന്, ലാവണ്യ പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ് മല്ലികയുടെ കൂടെ അവിടെ നിന്നും ഇറങ്ങാൻ തുടങ്ങുന്നത് കണ്ട് ഹേമന്ത് ഉടനെ ലാവണ്യയുടെ കയ്യിൽ കടന്നു പിടിച്ചു പുറത്തേക്ക് വലിച്ചു. നിന്നോട് സംസാരിച്ചിട്ട് കാര്യമില്ല, വന്നേ പോവാം, ഹേമന്ത് പറഞ്ഞു. ലാവണ്യ അപ്പോൾ അവന്റെ കൈ വിടുവിച്ചു. എന്നിട്ട് പറഞ്ഞു, ഹേമന്ത്, എന്താ നിന്റെ പ്രശ്നം? നീ എന്തിനാ എന്നെ തടയുന്നേ? ലാവണ്യ ചോദിച്ചു.
അവനോട് ഇപ്പൊ ചെന്ന് കൂടുതൽ ചോദ്യം ചെയ്താ പിന്നെ അവൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയില്ല. അതൊക്കെ ഓർത്ത് വെച്ചിട്ട് സംസാരിക്കേ, ഹേമന്ത് പറഞ്ഞു. അവളുടെ അവസ്ഥ കണ്ട് ഹേമന്തിന് സങ്കടം തോന്നി. നീലിമ ബീച്ച് സൈഡിലെ ക്യാബിനിൽ ഒറ്റയ്ക്കിരിക്കുകയായിരുന്നു. ക്യാബിന് പുറത്ത് സിദ്ധാർത്ഥിന്റെ ബോഡിഗാർഡ്സുമുണ്ട്. മല്ലിക എന്താ തിരികെ വരാത്തതെന്ന് ഓർക്കുകയായിരുന്നു അവൾ. അപ്പോഴേക്കും അശ്വിൻ അവിടേക്ക് ഓടി വന്നു. അമ്മ, ഇന്നൊരു സംഗതി ഉണ്ടായി, അശ്വിൻ പറഞ്ഞു. അവൻ രഹസ്യം പറയുന്ന മട്ടിൽ ശബ്ദം താഴ്ത്തിയാണ് പറഞ്ഞത്. എന്ത് സംഗതി? നീലിമ ചോദിച്ചു. നമ്മള് അന്ന് കണ്ട ആന്റി ഇല്ലേ, ലാവണ്യ ആന്റി, അവരിന്ന് നമ്മുടെ വീട്ടിൽ വന്നിരുന്നു. അവര് ഡാഡിയോട് എന്തൊക്കെയോ പറയുന്നത് കേട്ടു, അശ്വിൻ വലിയ കാര്യമായി പറഞ്ഞു. അതിനിപ്പെന്താ, അവര് ഡാഡിയുടെ ഫ്രണ്ടല്ലേ? നീലിമ ചോദിച്ചു. അപ്പോൾ അശ്വിൻ അവളെ അതിശയത്തോടെ നോക്കി. എന്നിട്ട് പറഞ്ഞു, അമ്മാ, അമ്മ ഇത്രയ്ക്ക് മണ്ടിയായി പോയല്ലോ. ആ ആന്റി നമ്മുടെ ഡാഡിയെ തട്ടിയെടുത്തോണ്ട് പോയാലോ? അശ്വിൻ ചോദിച്ചു. അത് കേട്ട് നീലിമ അവനെ അത്ഭുതത്തോടെ നോക്കി. നിനക്കിതൊക്കെ ആരാടാ പഠിപ്പിച്ചു തരുന്നേ? നിന്റെ ടീച്ചറെ ഞാനൊന്ന് കാണട്ടെ കേട്ടോ, നീലിമ പറഞ്ഞു. മാധവിയം വീട്ടിൽ അപ്പോൾ വാസുദേവനും ഭാര്യ സത്യഭാമയുമെല്ലാം വലിയ ചർച്ചയിലായിരുന്നു. ഒന്നാമത് അവരുടെ ബിസിനസ് എല്ലാം തകർച്ചയുടെ വക്കിലാണ്. അതിന്റെ ടെൻഷൻ എല്ലാവർക്കും ഉണ്ടായിരുന്നു. ബിസിനസ് തകർച്ചയിൽ നിന്ന് എങ്ങനെ കരകയറ്റാമെന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കെയാണ് അഞ്ജലി അവിടേക്ക് വരുന്നത്. അഞ്ജലി വന്നപാടെ അമ്മയെ നോക്കി പറഞ്ഞു, അമ്മേ, ആദ്യയുടെ വീട്ടുകാർ കല്യാണം ഇത്തിരി നീട്ടിവെക്കാൻ പറയുന്നുണ്ട്. അഞ്ജലി പറഞ്ഞത് കേട്ട് വിശ്വാസം വരാത്ത മട്ടിൽ സത്യഭാമ അഞ്ജലിയെ നോക്കി. എന്താ, അതെന്തിനാ ഇപ്പൊ നീട്ടിവെക്കാൻ പറയുന്നേ? അതും ഇത്രയ്ക്കായിട്ട് പെട്ടെന്ന്? സത്യഭാമ ചോദിച്ചു. അത് കേട്ട് അഞ്ജലി പറഞ്ഞു, എനിക്കൊന്നും അറിയില്ല അമ്മ, അവർ അങ്ങനെയാണ് പറയുന്നത്. ആദ്യം അത് തന്നെ പറഞ്ഞു. ആദിയുടെ കുടുംബം സാമ്പത്തികം കൂടി നോക്കിയാണ് അഞ്ജലിയുമായി വിവാഹം തീരുമാനിച്ചിരുന്നത്. സമ്പത്തിന്റെ പേരിൽ അത് മുടങ്ങിയാൽ ഒരിക്കലും നീലിമയെ താൻ വെറുതെ വിടില്ലെന്ന് അഞ്ജലി മനസ്സിൽ കരുതി.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.